ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുപയർ പരിപ്പാണ്. ചെറിയ പരിപ്പ്, അതായത് mung daal, ചെറുപയർ പരിപ്പ് എന്നൊക്കെ പറയുന്ന പരിപ്പാണിത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്കിത് കുതിർക്കാനായി വെക്കാം. അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ മാത്രം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാൽ മതിയാകും. അതിനു മുന്നേ തന്നെ നമ്മുടെ ഈ പരിപ്പ് നല്ലപോലെ തന്നെ കുതിർന്ന് കിട്ടും. ഇനി മറ്റൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് അവിൽ ചേർത്തിട്ട് അതും കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പരിപ്പിന് ഒരു കപ്പ് അവിൽ എന്ന കണക്കിലാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എണ്ണം അനുസരിച്ച് നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസിൻ്റെ അളവിന് മാറ്റം വരുത്താവുന്നതാണ്. ഇപ്പോഴിതാ പരിപ്പ് സോക്ക് ചെയ്യാനായി വച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പരിപ്പ് നല്ലപോലെ തന്നെ കുതിർന്ന് കിട്ടി. നമ്മളിങ്ങനെ കൈകൊണ്ട് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ ഉടഞ്ഞു വരുന്ന രീതിയിൽ വേണം കുതിർന്ന് കിട്ടാൻ. നേരത്തെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അവിലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് ഈ പരിപ്പ് ചേർക്കാം. ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് ഈ പരിപ്പ് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കാം. ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് വെള്ളം ചേർത്ത് കറക്റ്റ് ആക്കാവുന്നതാണ്. ഈ അരച്ചെടുത്ത മാവ് നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റാം. അടുത്ത ട്രിപ്പും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് അരച്ചെടുത്തത്. ആദ്യത്തെ പ്രാവശ്യം അരച്ചെടുത്തപ്പോൾ അല്പം വെള്ളം കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അടുത്തതായി നമ്മൾ എടുത്തു വച്ചിട്ടുള്ള അവിലും ഇതുപോലെ തന്നെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കാം. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ബാറ്റർ വേണ്ടത്. മാവിന് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് ഈ മാവിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. ഈ മുളക് പൊടി കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോഴിതാ നമ്മുടെ ബാറ്റർ ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്.
ഇനി ഈ റെസിപ്പിക്ക് കോമ്പിനേഷനായ ഒരു അടിപൊളി സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ വെറും രണ്ട് മിനിറ്റ് തയ്യാറാക്കാൻ പറ്റിയ സൂപ്പർ റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് മീഡിയം സൈസ് തക്കാളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് ഉണക്കമുളക്, ഒരു മീഡിയം സൈസ് സവോള, ചെറിയ സവോള എടുത്താൽ മതിയാകും, പിന്നെ ഒരു നാല് വെളുത്തുള്ളി. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. എണ്ണ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഈ ഉണക്കമുളക് നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആയതിനു ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവോള ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടതില്ല. ഒന്ന് ലൈറ്റായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. സവോള അല്പം ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ചെറുതായി മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. തക്കാളി ഒരുപാട് വെന്ത് പോകണമെന്നില്ല, ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകും. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി വെക്കാം. അല്പം ഒന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഒരു മിനിറ്റ് നമ്മളിത് അടച്ച് വെക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് കറക്റ്റ് ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും തുറന്ന് നോക്കാം. ഇതാ നമ്മളെ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒറ്റ ഒരു സാധനം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ മല്ലിയിലയാണ്. മല്ലിയില എത്രത്തോളം കൂടുതൽ ചേർക്കാമോ അത്രയധികം ഈ ചട്നിയുടെ സ്വാദ് കൂടും. അപ്പോൾ ഇതാ നമ്മൾ മല്ലിയില ചേർത്തിട്ട് ഒന്ന് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഈ ഒരു തക്കാളിയുടെ കൂട്ട് ഒന്ന് തണുക്കാനായി വെച്ചതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടതില്ല, അതുപോലെ അരച്ചാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദാണ് കേട്ടോ ഇത്. നമ്മൾ ഈ ഒരു ചട്നി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിക്ക് മാത്രമല്ല കോമ്പിനേഷനായി വരുന്നത്. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ദോശ, ഇഡലി, അതുപോലെ ചപ്പാത്തിക്കൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതും വളരെ എളുപ്പത്തിൽ വെറും രണ്ട് മിനിറ്റിൽ തയ്യാറാക്കാം. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കൊരു ദോശയുടെ തവ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് തവ ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണം. നമ്മൾ ഓരോ പ്രാവശ്യം ദോശ ഒഴിക്കുമ്പോഴും ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാവൊഴിച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ദോശ പരത്തിയെടുക്കാം. എന്നിട്ട് ആ ദോശയിൽ ചെറിയ ബബിൾസ് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു അര സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് പകരം നെയ്യും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടിഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തപ്പോൾ നമുക്ക് കാണാം നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മുടെ ഈ ദോശ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണിത്. നമ്മുടെ വീട്ടിൽ ദോശ തയ്യാറാക്കാനുള്ള ബാറ്റർ ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ഒരു ദോശ തയ്യാറാക്കി എടുക്കാം. അതും വളരെ ഹെൽത്തി ആയിട്ട് വളരെ എളുപ്പത്തിൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ദോശ തയ്യാറാക്കി എടുക്കാം. നമ്മുടെ ആദ്യത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടും ഇടയ്ക്കൊക്കെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശ തയ്യാറാക്കാവുന്നതാണ്. എപ്പോഴും ഒരേപോലത്തെ രീതിയിൽ ദോശ തയ്യാറാക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ കുട്ടികളും ഇഷ്ടത്തോടെ ഇൻട്രസ്റ്റോടെ കഴിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയുമാണ്. അതുപോലെ തന്നെ ക്ഷീണവും ഉന്മേഷമില്ലാതിരിക്കുന്നവർക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഈ റെസിപ്പി ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെ യൂസ്ഫുള്ളായിരിക്കും. ഈ ചെറുപരിപ്പിൽ ധാരാളമായി പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൂടാതെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സുകൾ ഈ mung daalിലുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ mung dal കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്ക് mung daalിൻ്റെ റെസിപ്പികൾ കൊടുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഞാനെടുത്ത ബാറ്ററിൽ ഒരു ഇരുപത്തഞ്ചിലും കൂടുതൽ ദോശ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസിൽ മാറ്റം വരുത്താവുന്നതാണ്, അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അതും നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തിയായും കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിലുമാണ് ഇവിടെ തയ്യാറാക്കിയെടുത്തത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ദോശയ്ക്ക് കോമ്പിനേഷനായി തയ്യാറാക്കിയ ഈ ചട്നി റെസിപ്പി വളരെ എളുപ്പത്തിൽ വെറും രണ്ട് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അല്പം മല്ലിയില ചേർത്ത് നിങ്ങൾ ഈ ചട്നി തയ്യാറാക്കിയെടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് സൂപ്പറായിരിക്കും. എൻ്റെ ഫേവറേറ്റ് ചട്നിയാണിത്. ഇത് നിങ്ങൾ തയ്യാറാക്കി കഴിച്ചാൽ നിങ്ങളുടെ ഫേവറേറ്റ് ചട്നി ആയിരിക്കും ഇത്. അപ്പോൾ ഇന്ന് ചെയ്ത് കാണിച്ച mung daalും അവിലും ചേർത്ത് തയ്യാറാക്കിയ ദോശയുടെയും ചട്നിയുടെയും റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.